നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ കർഷകർക്ക് നിരാശ, വിലയിൽ ഇടിവ്. ആഗോള റബ്ബർ ഉൽപ്പാദകരെ ഞെട്ടിച്ച് ഷീറ്റ് വില വീണ്ടും ഇടിഞ്ഞു. ചൈനീസ് ഡിമാൻഡ് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാതിരുന്നത് റെഡി അവധി വ്യാപാര രംഗത്ത് നിന്നും വാങ്ങലുകാരെ പിന്നോക്കം വലിച്ചു. 6 ആഴ്ചകളിലെ തുടർച്ചയായ ബുൾ റാലിക്ക് ശേഷം ജപ്പാൻ ഒസാക്ക എക്സ്ചേഞ്ചിൽ ഈ വാരം ഉൽപ്പന്ന വില ഇടിഞ്ഞു. ജപ്പാനിലെ തളർച്ച ചൈനീസ് മാർക്കറ്റായ ഷാങ്ഹായ് ഫ്യൂച്ചേഴ്സിലും സിംഗപ്പൂർ എക്സ്ചേഞ്ചിലും പ്രതിഫലിച്ചു. മുഖ്യ കയറ്റുമതി വിപണിയായ ബാങ്കോക്കിൽ ഈ വാരം റബ്ബറിന് കിലോയ്ക്ക് 16 രൂപയാണ് ഇടിഞ്ഞത്. വാരത്തിന്റെ തുടക്കത്തിൽ 196 രൂപയിൽ നീങ്ങിയ റബ്ബർ 180-ലേക്ക് തളർന്നു. ഇതിനിടയിൽ മഴ മാറി കാലാവസ്ഥ തെളിഞ്ഞത് ടാപ്പിങ്ങിന് ഊർജം പകരാം. സംസ്ഥാനത്ത് നാലാം ഗ്രേഡ് റബ്ബർ വില കിലോയ്ക്ക് 202 രൂപയിലും RSS 5-ന് ഒരു കിലോയ്ക്ക് 198 രൂപയിലും വിപണനം നടന്നു. കുതിപ്പ് നേടിയ റബ്ബർ വിലയിൽ 10 ദിവസത്തിന് ശേഷം വൻ ഇടിവ്. ജൂലൈ 23-ന് വ്യാപാരികൾ പ്രസിദ്ധീകരിച്ച RSS 4 ഗ്രേഡിന്റെ വില 204 രൂപയായിരുന്നു. 31-ാം തീയതി വില 199-ലേക്ക് പോയി. RSS 4-ന് ഔദ്യോഗിക വ്യാപാരി വിലയേക്കാൾ കൂടിയ നിരക്കിൽ ഒറ്റപ്പെട്ട കച്ചവടം നടന്നതാണ് മേഖലയ്ക്ക് പ്രതീക്ഷയേകിയത്. അന്ന് 214 രൂപ വരെയും വിലയിട്ട് ചരക്കെടുത്തു. ചരക്ക് ക്ഷാമം രൂക്ഷമായിരിക്കെ വിപണിയിലെത്തുന്ന കുറഞ്ഞ അളവിലുള്ള റബ്ബർ മെച്ചപ്പെട്ട വില നൽകി ഇടപാടുകാർ എടുത്തതാണ് മുന്നേറ്റത്തിനിടയാക്കിയത്. മഴ കുറഞ്ഞ് ചരക്ക് കൂടുതലായി എത്തുമെന്ന പ്രതീതി വന്നതാണ് വില കുറയാൻ കാരണം. ടയർ കമ്പനികൾ ചരക്കെടുപ്പ് ജാഗ്രതയോടെയാക്കാനും തീരുമാനിച്ചു. അന്താരാഷ്ട്ര വിലയും വളരെ താഴെയാണ്. ഈ സാഹചര്യത്തിൽ ഇറക്കുമതി കൂട്ടിയേക്കും. മാസം 35,000 മുതൽ 40,000 ടൺ വീതം ഇറക്കുമതി ഇപ്പോഴുമുണ്ട്. കോമ്പൗണ്ട് റബ്ബറും ശരാശരി 20,000 ടൺ വീതം എത്തുന്നു. ഒട്ടുപാലിന്റെയും വില ഇടിഞ്ഞു. 76% DRCക്ക് 127 രൂപയായി. ഒരാഴ്ചക്കിടെ 10 മുതൽ 12 രൂപ വരെയാണ് ഇടിഞ്ഞത്. ആഭ്യന്തര വില ഉയർന്നതോടെ ക്രംബ് ഉപയോഗിക്കുന്നവർ ചരക്കെടുപ്പ് കുറച്ചതാണ് വിലയിടിയാൻ കാരണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.